പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കുട്ടികൾ പറഞ്ഞു, അമ്മമാരോടും അച്ഛന്മാരോടും ഒക്കെ അവരോട് പറഞ്ഞു, ഇപ്പം ഞങ്ങൾ വലിയ കുട്ടികളായി, 5 വയസ്സായി അപ്പോഴേക്കും കുട്ടികൾക്ക്. അതുവരെ 4 വയസ്സ് 5 വയസ്സാവാത്ത കുട്ടികളായിരുന്നു. 5 വയസ്സായി. അപ്പോൾ ഇപ്പം ഞങ്ങൾ വലിയ കുട്ടികളായില്ലേ, ഇനി ഞങ്ങൾ പശുക്കുട്ടികളല്ല, പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോട്ടെ കാട്ടിലേക്ക്, ഞങ്ങൾ വലിയ കുട്ടികളായില്ലേ, ഇനിയിപ്പോൾ പശുക്കളെ കൊണ്ടുപോകാമല്ലോ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ അമ്മമാരൊക്കെ സമ്മതിച്ചു. അന്ന് എല്ലാവരും കൂടിയിട്ട് പശുക്കളെ മേയ്ക്കാനായിട്ട് കുട്ടികളെ, പശുക്കുട്ടികളെ അല്ല പശുക്കളെ തന്നെ കൊണ്ടുപോയി എല്ലാവരും കൂടി അങ്ങനെ കാട്ടിൽ പോയി. കാട്ടിലെത്തിയ സമയത്ത് ധാരാളം വൃക്ഷങ്ങളും, അതുവരെ കുറച്ച് ദൂരെ ഇവർ പോയിരുന്നുള്ളൂ, അല്ല അധികം ദൂരത്തേക്ക് പോവില്ല വൃന്ദാവനത്തിൽ, കുട്ടികളല്ലേ, അപ്പോൾ അധികം ദൂരത്തേക്ക് പോവില്ല. പിന്നെ അന്ന് മുതൽ ഇവർ കുറച്ചും കൂടെ ഉള്ളിലോട്ട് കാട്ടിലേക്ക് പോകാൻ തുടങ്ങി. പശുക്കളാണ്, വലിയ പശുക്കളാണ്. അപ്പോൾ അവരുടെ പിന്നാലെ കുറച്ചും കൂടി കാട്ടിലേക്ക് പോകും. കാട്ടിലേക്ക് പോയാൽ അവിടുന്ന് പശുക്കളെ ഒച്ചത്തിൽ വിളിക്കുക, അവരവരെ പശുക്കളുടെ പേര് വിളിക്കുക. അപ്പോൾ പശുക്കൾ വിളി കേൾക്കുമ്പോൾ അവർ കരയും, അവരവരെ പേര് കേട്ടാൽ. പിന്നെ ഓടക്കുഴൽ വിളിക്കുക, പിന്നെ കാട്ടിലെ പൂക്കളൊക്കെ പറിച്ച് മാല ഉണ്ടാക്കുക, അതൊക്കെ അണിയിക്കുക, കൃഷ്ണനെ അണിയിക്കുക, അങ്ങോട്ട് അണിയിക്കുക, ബലരാമനെ ഓരോ പാറപ്പുറത്തിരുത്തുക, എല്ലാവരും കൂടി ബലരാമൻ്റെ കാല് തടവി കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ സന്തോഷമായിട്ട് കുട്ടികളെല്ലാവരും കൂടി കളിക്കുകയാണ്. അപ്പോൾ ബലരാമനോട് കൃഷ്ണൻ പറയുകയാണ്, ജ്യേഷ്ഠ കണ്ടില്ലേ, ഇവിടെയുള്ള കാട്ടിലെ മരങ്ങളും ചെടികളും പുഷ്പങ്ങളും ഒക്കെ ഏട്ടനെ ബഹുമാനിച്ചിട്ട് ആ ഏട്ടന് വേണ്ടിയിട്ടെല്ലാം പൂക്കളൊക്കെ ധാരാളം മേലേക്ക് ചൊരിഞ്ഞു തരുന്നു, പിന്നെ പഴങ്ങളൊക്കെ കൊണ്ട് കാഴ്ച വെക്കുന്നു. ഇപ്പം തല താഴ്ത്തി മരങ്ങളൊക്കെ പഴങ്ങൾ ഏട്ടന് കാഴ്ച വെക്കുകയാണ്. എന്താ അവരുടെ ഒരു സ്നേഹം നോക്കൂ ഏട്ടാ, ഏട്ടൻ ഭഗവാനാണെന്നറിയാം അവർക്ക്, ഏട്ടൻ അവതാര പുരുഷനായിട്ട് വന്നതാണെന്ന് അവർക്കൊക്കെ അറിയാം. എന്നാലും മുനീശ്വരന്മാരൊക്കെ വണ്ടുകളുടെ രൂപത്തിലും പക്ഷികളുടെ രൂപത്തിലും പിന്നെ പൂക്കളുടെ രൂപം, അങ്ങനെ പല രൂപത്തിലും അവരൊക്കെ വന്ന് ഏട്ടനെ സേവിക്കുകയാണ്, കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ഏട്ടനോടൊക്കെ വർത്തമാനം പറഞ്ഞു കൊടുത്തു. അങ്ങനെ വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം എല്ലാവരും കൂടി കളിച്ചു. ആ സമയത്ത് വേറെ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, രാമ കൃഷ്ണ, ഞാൻ ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട് ധേനുകൻ പറഞ്ഞൊരു അസുരനുണ്ട്. ആ അസുരൻ കഴുതയുടെ രൂപത്തിലാണ് അസുരൻ നടക്കുന്നത്, കഴുതയാണ് കണ്ടാൽ. ആ അസുരനെ പിന്നെ കൊന്നാൽ അവിടെ ധാരാളം പഴങ്ങളുണ്ട് ആ കാട്ടിൽ. ധേനുകവനം എന്നാണ് ആ കാട്ടിന് പേര് തന്നെ പറയുക. ആ കാട്ടിൽ ധാരാളം പനമ്പഴങ്ങൾ, പനം നുങ്ക് പനമ്പഴങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ വാസന കേൾക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോഴേ കൊതിയാവുന്നു വല്ലാണ്ട്. അത് ആ അസുരൻ അവിടെയുള്ള കാരണം അത് ഞങ്ങൾക്കൊന്നും തിന്നാൻ പറ്റുന്നില്ല, ആർക്കും അതിൻ്റെ പഴങ്ങൾ കിട്ടുന്നില്ല, അവിടെ പശുക്കൾക്കൊന്നും മേയാൻ പറ്റുന്നില്ല, അവിടെ വേറെ ആളുകൾക്കൊന്നും, അവിടെ പക്ഷികളും കൂടി പോവില്ല അവിടെ പേടിച്ചിട്ട്, ഈ അസുരനെ പേടിച്ചിട്ട്. അതുകൊണ്ട് അത് ആ പഴത്തിനെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് വല്ലാതെ മോഹമാവുന്നുണ്ട്, ഒന്ന് ഞങ്ങൾക്ക് ആ പഴം കിട്ടാനൊരു വഴിയാക്കി തരുമോ ബലരാമ കൃഷ്ണ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനും ബലരാമനും കുട്ടികളെയും കൂട്ടിയിട്ട് ആ ധേനുകവനത്തിലേക്ക് പോയി. ധേനുകവനത്തിലേക്ക് പോയപ്പോൾ അവിടെ ചെന്നുടനെ തന്നെ ബലരാമൻ ആ താല മരം പിടിച്ചങ്ങ് കുലുക്കി. വലിയ ശക്തിയുള്ള ആളല്ലേ ബലരാമൻ. അപ്പം ആ ബലരാമൻ്റെ കൈ കൊണ്ടുള്ളൊരു കുലുക്ക് കിട്ടിയപ്പോൾ പഴങ്ങളിങ്ങനെ തുരുതുരാ വീഴാൻ തുടങ്ങി. ആ പഴങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടിട്ട് ഈ ധേനുകാസുരൻ കഴുതയുടെ രൂപത്തിൽ ധേനുകാസുരൻ ഓടി വന്നു. ഓടി വന്നപ്പോൾ ബലരാമൻ ആ കഴുതയുടെ രണ്ട് കാലും കൂട്ടിപ്പിടിച്ച് പിന്നെ ഒരു വട്ടത്തിൽ ചുറ്റി. ആ ചുറ്റിയപ്പോൾ തന്നെ അവൻ്റെ ജീവൻ പോയി. അവനെ ഒരു മരത്തിലേക്ക് വലിച്ചെറിഞ്ഞു, ഒരു പനവൃക്ഷത്തിലേക്ക്. ആ മരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ആ മരം പൊട്ടി വേറൊരു മരത്തുമ്മേൽ വീണു, അത് പൊട്ടി വേറെ, അങ്ങനെ അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണു. അതുമ്മലുള്ള പഴങ്ങളൊക്കെ തുരുതുരാ ധാരാളം പഴങ്ങൾ വീണു. അപ്പോഴേക്കും കുട്ടികൾക്കൊക്കെ സന്തോഷമായി. എല്ലാവരും ഓടി വന്ന് പഴങ്ങളൊക്കെ പെറുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഈ അസുരൻ പിന്നെയും യുദ്ധത്തിനായിട്ട് വന്നു. അസുരനെ അല്ല, ഈ അസുരൻ്റെ കൂട്ടുകാർ വേറെയുണ്ട്, കുറേ കഴുതകളുണ്ട്. ഈ ധേനുകാസുരനെ കൊന്നപ്പോൾ അവൻ്റെ കൂട്ടുകാർ അസുരന്മാർ അവരുമൊക്കെ വന്നു. അവരെയൊക്കെ ബലരാമൻ എല്ലാവരെയും ഇങ്ങനെ കാല് പിടിച്ചെടുത്ത് ചുറ്റിയിട്ട് മരത്തുമ്മലെറിഞ്ഞ് അങ്ങനെ കുറേ അസുരന്മാരെ കൊന്നു. അപ്പോൾ ആ ധേനുകാസുരനെയും അസുരന്മാരെയൊക്കെ കൊന്നപ്പോൾ അപ്പം ആ കാട് മുഴുവൻ പഴങ്ങളെ കൊണ്ടും അസുരന്മാരുടെ തല കൊണ്ടും ദേഹം കൊണ്ടും നിറഞ്ഞു എന്നാണ്. അങ്ങനെ അനവധി മരങ്ങൾ പൊട്ടി വീണിട്ടും ഇപ്പോൾ കുട്ടികളൊക്കെ ധാരാളം പഴങ്ങൾ പെറുക്കി മുണ്ടിലൊക്കെ കെട്ടി അങ്ങനെ എല്ലാവരും ഒരു സന്തോഷമായി. എല്ലാവർക്കും ധാരാളം പഴങ്ങൾ തിന്നു, എല്ലാവരും വയറ് നിറഞ്ഞു. ഫലപ്രദം തൃപ്തയിഷ്ട തൃപ്തയിഷ്ട തൃപ്തന്മാരായി തൃപ്തന്മാരായി എന്നാണ് ഭട്ടതിരിപ്പാടതിൽ ആ സമയത്ത് പറയുന്നത്, ഫലങ്ങൾ തിന്നിട്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് ഗോകുലത്തിലേക്ക് തിരിച്ചു പോയി. സന്ധ്യാവാറായപ്പോഴേക്കും അന്നും അതുപോലെ തന്നെ എല്ലാവരെയൊക്കെ സ്വീകരിച്ച് കൊണ്ടുപോയി. കുട്ടികൾക്കൊക്കെ സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ വലിയൊരു അസുരനെ വന്നു വന്നിട്ട് അവനെ കൊന്നു. അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള കുറേ അസുരന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ബലരാമനും കൃഷ്ണനും കൂടി എല്ലാ അസുരന്മാരെയും കൊന്നു. ഞങ്ങൾക്കിപ്പോൾ ധാരാളം പഴങ്ങളൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായി എല്ലാവർക്കും. അമ്മമാർക്കും അവർക്കൊക്കെ പഴങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ അന്നും അവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇവർ പിന്നെ പശുവിനെയാണല്ലോ കൊണ്ടുപോകേണ്ടത്, കുട്ടികളല്ല, കുട്ടികൾ മാത്രമല്ല പശുക്കളും ഉണ്ട്.